ഈ BP അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറിന്റെ വാല്യൂ നോക്കുമ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, രണ്ട് വാല്യൂ കാണാം. ഒന്ന് കൂടുതലുള്ള വാല്യൂ, ഒന്ന് കുറവുള്ള വാല്യൂ കാണാം. എന്താണ് ഈ കൂടുതലുള്ള വാല്യൂ, എന്താണ് ഈ കുറവുള്ള വാല്യൂ എന്ന് നിങ്ങൾക്കറിയാമോ? കൂടുതലുള്ള വാല്യൂ, അതായത് സാധാരണഗതിയിൽ ബി പിയുടെ നോർമൽ വൺ ട്വന്റി എയ്റ്റി എന്നാണ് പറയുക, നൂറ്റി ഇരുപത് എൺപത് എന്നാണ് പറയുക. അപ്പൊ ആ നൂറ്റി ഇരുപത് എന്ന് പറയുന്നത് നമ്മുടെ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷറിനാണ് നൂറ്റി ഇരുപത് എന്ന് പറയുന്നത്. എന്താണ് ഈ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ഹാർട്ട് കംപ്രസ് ചെയ്യുമ്പം, അതായത് ഹാർട്ടിൻ്റെ അകത്തുള്ള ബ്ലഡിനെ ഞെക്കി പിഴിഞ്ഞുകൊണ്ട് പുറത്തുള്ള നമ്മളുടെ വെസൽസിൻ്റെ അകത്തേക്ക് അയക്കുമ്പോൾ ആ വെസൽസിൽ അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ രക്ത രക്തം ഒഴുകി പോകുന്ന ട്യൂബുകളിൽ അനുഭവപ്പെടുന്ന മർദ്ദമാണ് സിസ്റ്റോളിക് പ്രഷർ എന്ന് പറയുന്നത്. അങ്ങനെ കംപ്രസ് ഞെക്കി പിഴിഞ്ഞതിന് ശേഷം വീണ്ടും ഹാർട്ട് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത്, അടുത്ത കംപ്രസിന് മുമ്പേയുള്ള റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന ബ്ലഡ് വെസൽസിന്റെ അകത്ത് ഉണ്ടാവുന്ന പ്രഷറാണ് ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. അതാണ് എപ്പോഴും കുറഞ്ഞു നിൽക്കുന്നത്. നോർമലി ഹാർട്ടിന്റെ BP എന്ന് പറയുന്നത്, നോർമലി BP എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് എൺപതാണ്.